അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ orchid പ്ലാന്റുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താൻ കഴിയുന്ന അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് orchid. അതുപോലെ തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടായാൽ അത് പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറച്ച് കാലം അത് ഇതിൽ തന്നെ ഉണ്ടാവും. കൂടാതെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഇത് വളർത്തിയെടുക്കാനാവുന്നതാണ്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള പോട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ orchid പലതരം വെറൈറ്റികളുണ്ട്. അതിൽ ഓരോന്നിനും ഉണ്ടാവുന്ന ഫ്ലവേഴ്സിൻ്റെ നിറത്തിലും വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ലുഡീഷ്യ, ബൾബോഫില്യം, ഡെൻഡ്രോബിയം, മൊക്കാറ ഇതൊക്കെ orchid വെറൈറ്റികളാണ്. അതുപോലെ തന്നെ കുറച്ചൊക്കെ ഹൈറ്റ് വയ്ക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ചെറുതും വലുതായിട്ട് ഒരുപാട് orchid പ്ലാന്റ് എന്നതാ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവരിതാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ് അയച്ചു തരാൻ കഴിയുന്നവർക്ക് പ്ലാന്റ് അയച്ചു തരുന്നതാണ്. നൂറ്റൻപത് രൂപ മുതലാണ് പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. പിന്നെ ഓരോ വെറൈറ്റിക്കും വിലയിൽ വ്യത്യാസമുണ്ട്. വില എന്തായാലും ഇവിടെ പറയുന്നില്ല, കാരണമൊന്നുമല്ല, മറ്റ് വിൽപ്പനക്കാരും നമ്മളും കൊടുക്കുന്ന വിലയിൽ ഒരുപാട് മാറ്റമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ മെസ്സേജ് അയച്ചാൽ മതി, പ്ലാന്റും അതിൻ്റെ വിലയും പറഞ്ഞു തരുന്നതാണ്. പിന്നെ ചെടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താവുന്ന ഒരു ചെടിയാണിത്. കൂടാതെ ഡയറക്റ്റ് സൺലൈറ്റ് ലഭിക്കുന്ന സ്ഥലത്ത് വയ്ക്കാതെ കുറച്ചൊക്കെ ഷെയ്ഡിങ് ആയിട്ടുള്ള സ്ഥലത്ത് വയ്ക്കുന്നതാവും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പം ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യാനും അതുവഴി കൂടുതൽ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഈ ചെടിയെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ garden പരമായിട്ടുള്ളതും പിന്നെ ഇത്തരത്തിൽ ചെടികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.